നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇത് ടാരോ റീഡിംഗ് ആണ്. പലർക്കും ഇത് റെസനേറ്റ് ആവണം എന്നില്ല. റെസനേറ്റ് ആവുന്നവർ എടുക്കുക. എല്ലാവർക്കും ഓരോരോ സാഹചര്യങ്ങളാണ്. ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് കാർഡുകൾക്ക് വ്യത്യാസം ഉണ്ടാകും. നിങ്ങളുടെ എനർജി റീഡ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടേതായ ആൻസർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് വലിയ മാറ്റങ്ങൾക്ക് ശേഷം സ്ഥിരതയിലേക്കുള്ള ഒരു യാത്രയാണ് ഈ കാർഡുകൾ കാണിക്കുന്നത്. ആദ്യം ഒരു അപ്രതീക്ഷിത ഷേക്കപ്പ് ഉണ്ടാകും. പക്ഷെ അത് ദൈവികമായ നിശ്ചയം ഉള്ള ഒരു മാറ്റമായിരിക്കും. ആയതിനാൽ അവസാനം സന്തോഷവും സമാധാനവും നേടാൻ സഹായിക്കും. ഈ കാർഡുകളിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത് കുടുംബസുഖം, മനസ്സന്തോഷം, ഇമോഷണലായൊരു ഫുൾഫിൽമെന്റ്, ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്ക് ശേഷം ഒരു ഹാപ്പിയായ എൻഡിങ് ആണ് കാണുന്നത്. നൽകലും സ്വീകരിക്കലും ഒരു ബാലൻസിലാകും. നിങ്ങൾ എന്ത് കൊടുക്കുന്നു അത് തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക സഹായം ഒരു അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഒരാൾ എത്തും. ഇവയൊക്കെയാണ് അടുത്ത കാർഡ് സൂചിപ്പിക്കുന്നത്. വിജയം, അംഗീകാരം, പബ്ലിക് അപ്രീസിയേഷൻ, നിങ്ങളുടെ ശ്രമങ്ങൾ കാണുകയും അംഗീകരിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണെന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അപ്രതീക്ഷിത ഒരു മാറ്റം പ്രതീക്ഷിക്കാം. പഴയ തെറ്റായ സ്ട്രക്ചർ തകർന്നു പോകും. അത് പേടിക്കാനുള്ളതല്ല, പുതിയ തുടക്കത്തിലുള്ള ക്ലിയറൻസ് ആണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ മൊത്തത്തിലൊന്ന് മാറി മറിയാനുള്ള സാഹചര്യമാണ് കാണുന്നത്. ഒരു അപ്രതീക്ഷിതമായ തകർച്ച എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് ഭാഗ്യം തിരിയുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങൾ പോലും നിങ്ങളുടെ പക്ഷത്തേക്ക് വരും എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ ഓർമ്മിപ്പിക്കുന്നത്. ഒരു കാലചക്രത്തിന്റെ തിരിയലാണ് അത് സൂചിപ്പിക്കുന്നത്. പുതിയ അവസരം, പുതിയ പഠനം, ജോലി, ബിസിനസ്, ഫിനാൻഷ്യൽ സ്റ്റാർട്ട് ചെറിയതായി തോന്നും, പക്ഷെ അത് ഗ്രോത്ത് ഉള്ള ഒരു സീഡായിട്ടാണ് കാണുന്നത്. മാനസികമോ ഫിസിക്കലോ ആയ ഒരു മാറ്റം ഇപ്പോൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം വിട്ടൊന്ന് മാറാനുള്ള സാധ്യത കാണുന്നു. സ്ട്രെസ് വിട്ട് ക്ലിയറായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നാണ് അടുത്ത കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റത്തിന്റെ സമയം ആവശ്യമാണ് എന്നുകൂടി ഈ കാർഡ് സൂചിപ്പിക്കുന്നു. പതുക്കെയാണെങ്കിൽ ഉറപ്പുള്ള ഒരു പുരോഗതി, ഒരു പ്ലാൻ ചെയ്ത പോലെ പോയാൽ ലോങ് ടൈമിലേക്ക് ഒരു സ്റ്റെബിലിറ്റി ഉറപ്പാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. സാമ്പത്തികമായി നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്ന സമയമാണ് എന്ന് കൂടി ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്കുള്ള ഇന്നത്തെ മെസ്സേജ് എന്താണെന്നാൽ, ഇപ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ആദ്യം കഠിനമായി തോന്നിയാലും അവസാനം സന്തോഷവും വിജയവും സ്ഥിരതയുമാണ്. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. സമയം നിങ്ങളുടെ പക്ഷത്താണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കാർഡുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.